എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാനഡയിൽ നല്ല മഞ്ഞ് വീഴുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ പകർത്തുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരിക, ഒന്ന് പോസ്റ്റ് ചെയ്യുക എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല മഞ്ഞ് വീഴ്ചയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ട് കേട്ടോ. ഈ പാർക്കിങ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും, കാരണം അത്രത്തോളം മഞ്ഞ് വീണിട്ടുണ്ട്. വണ്ടിയുടെ മുകളിൽ എല്ലാം മഞ്ഞ് വീണ് കണ്ടോ. ആ മരത്തിൻ്റെ മുകളിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് മഞ്ഞ് എത്രത്തോളം ഇവിടെ വീണിട്ടുണ്ടെന്ന് അറിയാൻ കഴിയും. അതുപോലെ ഇവിടെയുള്ള ഈ ലൈറ്റിൽ നോക്കി നോക്ക്, ഈ ലൈറ്റിൽ നോക്കിയാൽ തന്നെ നമുക്ക് ഇവിടെ മഞ്ഞ് എത്രത്തോളം ചാടുന്നുണ്ട് കാര്യങ്ങൾ അതൊക്കെ നമുക്ക് അറിയാൻ കഴിയും. പിന്നെ അവിടെ മഞ്ഞ് കുറേ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കൂടെ ജസ്റ്റ് ഒന്ന് നടക്കുക, എന്നിട്ട് ഈ വണ്ടിയുടെ മുകളിലൊക്കെ കണ്ടില്ല നല്ല മഞ്ഞുണ്ട്. ഇനിയിപ്പോൾ ഈ വണ്ടിയൊക്കെ സ്റ്റാർട്ടാക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല മെനക്കെടുണ്ടാവും ചിലപ്പോൾ. എന്തായാലും ഇതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അപ്പോൾ അത് കാണാനൊക്കെ നല്ലൊരു ഭാഗ്യം കിട്ടി, അതിൽ വളരെ സന്തോഷമുണ്ട്. എന്തായാലും ഇതാ ആ ഞാൻ സൂം ചെയ്യണ ആ ലൈറ്റിന്മൊക്കെ നോക്കി നോക്കൂ, എന്ത് രസമാണ്. അതുപോലെ തന്നെ ഞാനത് സൂം ഔട്ട് ആക്കിയിട്ട് ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചു തരാം. ഈ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കണ്ടോ, നല്ല രസമുണ്ട്. ഒന്ന് സൂം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്ക് ആ മരത്തുമ്മക്കൊക്കെ നോക്കിയാൽ മഞ്ഞ് എത്രത്തോളം വീഴുന്നുണ്ട് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ഇതുപോലുള്ളൊരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞാൽ വളരെ സന്തോഷം. കാരണം നാട്ടിൽ നിന്നൊക്കെ നമ്മൾ Canada മറ്റുള്ള കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനെ മഞ്ഞ് കാര്യങ്ങൾ, അല്ലെങ്കിൽ വണ്ടിയുടെ മുകളിൽ മഞ്ഞ്, അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ മരത്തിൻ്റെ മുകളിൽ മഞ്ഞ്, ഇങ്ങനെയുള്ള കാഴ്ചകളല്ലേ നമ്മൾ കൂടുതൽ കാണുക. അപ്പോൾ അതൊക്കെ ഒന്ന് നേരിട്ട് കാണാൻ കഴിഞ്ഞാൽ വളരെ നല്ല സന്തോഷം. എന്നെ പോലെ തന്നെ എല്ലാവർക്കും കാണാന്നുള്ള ഒരു മൈൻഡ് സെറ്റിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും, ഇവിടെ മഞ്ഞ് പെയ്ത് കഴിഞ്ഞാൽ നല്ല തണുപ്പാണ്, അത്യാവശ്യം നല്ല തണുപ്പാണ്. പിന്നെ അതിനനുസരിച്ചുള്ള സേഫ്റ്റി കാര്യങ്ങളൊക്കെ നമ്മളെ കയ്യിലുണ്ടാവും, കോട്ട് കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ടതിന് ശേഷം വേണം നമ്മൾ എന്ത് ചെയ്യാൻ പുറത്തിറങ്ങാൻ. അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, ഉള്ളിലേക്ക് നല്ല തണുപ്പടിക്കും. നമ്മളെ വഴികൾ ക്ലിയർ ചെയ്യാനും ഈ സ്നോകൾ വീണ് നടക്കുന്ന സംഭവങ്ങളൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള വെഹിക്കിൾസ് ഇവിടെ ഉണ്ട്. നമ്മുടെ ഈ ജെ സി ബി പോലുള്ള വെഹിക്കിൾസൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കണു. അപ്പോൾ എല്ലാവർക്കും thanks.